അധ്യായം എൺപത്തിമൂന്ന്, അൽ മുത്തഫിഫീൻ. അവതരണം മക്കയിൽ, സൂക്തങ്ങൾ മുപ്പത്തിയാറ്. നാമം വൈലുൻ ലിൽ മുത്തഫിഫീൻ എന്ന പ്രഥമ സൂക്തത്തിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതാണ് ഈ സൂറയുടെ നാമം. അവതരണകാലം. ഇത് പ്രവാചകന്റെ മക്കാ ജീവിതത്തിലെ ആദ്യ നാളുകളിൽ മക്കാ നിവാസികളുടെ മനസ്സിൽ പരലോക വിശ്വാസം ഉറപ്പിക്കുന്നതിനു വേണ്ടി തുടർച്ചയായി അവതരിച്ച സൂറകളിലൊന്നാണെന്ന് പ്രതിപാദന ശൈലിയിൽ നിന്നും ഉള്ളടക്കത്തിൽ നിന്നും വ്യക്തമാകുന്നു. മക്കക്കാർ നിരത്തുകളിലും തെരുവുകളിലും സഭകളിലുമെല്ലാം മുസ്ലിങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവരെ പരിഹസിക്കാനും നിന്ദിക്കാനും തുടങ്ങിയ കാലത്താണ് ഇത് അവതരിച്ചത്. ഉള്ളടക്കം. പരലോകമാണ് ഈ സൂറയുടെ പ്രമേയം. ആദ്യത്തെ ആറ് സൂക്തങ്ങളിൽ വ്യാപാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളിൽ ധാരാളമായി നടമാടിയിരുന്ന കാപട്യത്തെ വിമർശിക്കുകയാണ്. അവർ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ കൃത്യമായി അളന്നും തൂക്കിയും സ്വീകരിക്കുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ അളവ് തൂക്കങ്ങളിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കുറച്ചു കൊടുക്കുന്നു. സമൂഹത്തിൽ നടമാടിയിരുന്ന അനേകം ജീർണതകളിലൊന്നാണിത്. അതിന്റെ നികൃഷ്ടത ആർക്കും നിഷേധിക്കാനാവില്ലായിരുന്നു. ഒരു ഉദാഹരണമെന്ന നിലയിൽ ഖുർആൻ പറയുകയാണ്, പരലോകബോധമില്ലാത്തതിന്റെ ഫലമാണിത്. ഒരു നാൾ ദൈവത്തിന്റെ മുമ്പിൽ ചെന്നു നിൽക്കേണ്ടതുണ്ടെന്നും അവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുമുള്ള ബോധമില്ലാത്തയിടത്തോളം കാലം ആളുകൾക്ക് ഇടപാടുകളിൽ തികഞ്ഞ സത്യസന്ധതയും നീതിയും കൈക്കൊള്ളാനാവില്ല. സത്യസന്ധതയാണ് നല്ല നയം എന്ന് കരുതി ചില ചെറിയ ചെറിയ ഇടപാടുകളിൽ വിശ്വസ്തതയും നീതിയും പാലിച്ചേക്കാം. എന്നാൽ കാപട്യവും വഞ്ചനയുമാണ് പ്രയോജനകരമായ നയം എന്ന് തെളിയുന്നിടത്ത് അവന് സത്യസന്ധതയും നീതിയും കൈക്കൊള്ളാനാവില്ല. ദൈവവിശ്വാസത്തിൽ നിന്നും രൂഢമായ പരലോകബോധത്തിൽ നിന്നും മാത്രമേ മനുഷ്യനിൽ സത്യവും സ്ഥായിയുമായ വിശ്വസ്തതയും നീതിബോധവും ഉളവാകൂ. എന്തുകൊണ്ടെന്നാൽ ഈ അവസ്ഥയിൽ വിശ്വസ്തത അയാൾക്ക് ഒരു പോളിസിയല്ല, കടമയാണ്. അയാൾ അതിൽ നിലകൊള്ളുക എന്നത് അത് ഭൗതിക ജീവിതത്തിൽ പ്രയോജനപ്രദമാണോ പ്രയോജനരഹിതമാണോ എന്നതിനെ ആശ്രയിച്ചു നിൽക്കുന്ന പ്രശ്നമല്ല. ധർമ്മങ്ങളും പരലോകവിശ്വാസവും തമ്മിലുള്ള ബന്ധം ഈ വിധം മനസ്സിൽ തറയ്ക്കുന്ന രീതിയിൽ വ്യക്തമാക്കിയ ശേഷം ഏഴ് മുതൽ പതിനേഴ് വരെ സൂക്തങ്ങളിൽ പറയുന്നു, ദുർവൃത്തരുടെ കർമാവലി നേരത്തെ തന്നെ ശിക്ഷിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പരലോകത്ത് അവർ ഭയങ്കര നാശം നേരിടേണ്ടി വരും. തുടർന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള സൂക്തങ്ങളിൽ സജ്ജനങ്ങളുടെ ശുഭപരിണതി വിശദീകരിക്കുന്നു. അവരുടെ കർമാവലി വിശിഷ്ട ജനങ്ങളുടെ പട്ടികയിലാണ് ചേർക്കുന്നതെന്നും അതിനുവേണ്ടി ദൈവസാമീപ്യം സിദ്ധിച്ച മലക്കുകൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നും അറിയിച്ചിരിക്കുന്നു. അവസാനമായി വിശ്വാസികളെ സമാശ്വസിപ്പിക്കുകയാണ്. അതോടൊപ്പം ധിക്കാരികളെ ഇപ്രകാരം താക്കീത് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് വിശ്വാസികളെ നിന്ദിച്ചുകൊണ്ടിരിക്കുന്നവർ അന്ത്യനാളിൽ സ്വന്തം നടപടിയുടെ കടുത്ത ഫലം അനുഭവിക്കേണ്ടി വരും. അന്ന് ഈ വിശ്വാസികൾ ആ പാപികളുടെ ദുരന്തം നേരിൽ കണ്ട് കൺകുളിർക്കും.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
ويل للمطففين.
കള്ളത്താപ്പുകാർക്ക് മഹാനാശം. ആയത്തിൽ ഉപയോഗിച്ച മുത്തഫിഫീൻ എന്ന പദം തത്ഫീഫ് എന്ന പദത്തിൽ നിന്നുത്ഭവിച്ചതാണ്. ചെറുതും നിസ്സാരവുമായ വസ്തുവിനെക്കുറിച്ചാണ് തഫീഫ് എന്ന് പറയുക. അളവ് തൂക്കങ്ങളിൽ കളവും കമ്മിയും വരുത്തുന്നതിനെ കുറിക്കുന്ന സാങ്കേതിക ശബ്ദമായും തത്ഫീഫ് എന്ന പദം ഉപയോഗിക്കുന്നു. കാരണം അളവ് തൂക്കങ്ങളിൽ വെട്ടിക്കുന്നവർ വലിയ അളവിലൊന്നും അത് ചെയ്യുകയില്ല. കൈ ശുദ്ധമാണെന്ന് കാണിച്ച് ഓരോ ഉപഭോക്താവിന്റെയും വിഹിതത്തിൽ നിന്ന് അല്പാൽപം വെട്ടിച്ചെടുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. കച്ചവടക്കാരൻ തന്നെ പറ്റിച്ചുവോ എന്ന് പാവം ഉപഭോക്താവ് അറിയുകയില്ല.
الذين إذا اكتالوا على الناس يستوفون.
അവർ ജനങ്ങളിൽ നിന്ന് അളന്നെടുക്കുമ്പോൾ തികച്ചു വാങ്ങുന്നു.
وإذا كالوهم أو وزنوهم يخسرون.
ജനങ്ങൾക്ക് അളന്നോ തൂക്കിയോ കൊടുക്കുമ്പോൾ കുറയ്ക്കുകയും ചെയ്യുകയത്രേ അവരുടെ സമ്പ്രദായം. വിശുദ്ധ ഖുർആൻ പലയിടത്തും അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുന്നതിനെ രൂക്ഷമായി ആക്ഷേപിക്കുകയും സത്യസന്ധമായി അളക്കുകയും തൂക്കുകയും ചെയ്യണമെന്ന് ശക്തിയായി താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സൂറ അൽ അൻആം നൂറ്റി അൻപത്തിരണ്ടാം സൂക്തത്തിൽ പറഞ്ഞു, നീതിപൂർവം അളക്കുകയും തൂക്കുകയും ചെയ്യുക. നാം ആരിലും അവരുടെ കഴിവിൽ കവിഞ്ഞ ഭാരം ചുമത്തുന്നില്ല. ബനു ഇസ്രായേൽ മുപ്പത്തിയഞ്ചാം സൂക്തത്തിൽ പറയുന്നു, നിങ്ങൾ അളക്കുമ്പോൾ നിറച്ചളക്കണം, ശരിയായ ത്രാസുകളിൽ തൂക്കണം. സൂറ അർ-റഹ്മാൻ എട്ട് ഒൻപത് സൂക്തങ്ങളിൽ താക്കീത് ചെയ്യുന്നു, തൂക്കത്തിൽ അതിക്രമം കാണിക്കരുത്, നീതിപൂർവം തൂക്കിക്കൊടുക്കുക, ത്രാസുകളിൽ വെട്ടിപ്പ് നടത്തരുത്. ഷുഐബ് നബിയുടെ സമൂഹം ദൈവിക ശിക്ഷയ്ക്കിരയാവാൻ കാരണം അളവ് തൂക്കങ്ങളിൽ വഞ്ചന നടത്തുക എന്ന അധർമ്മം അവരിൽ വ്യാപകമായി നടമാടിയതായിരുന്നു. ഷുഐബ് നബി ആവർത്തിച്ചുപദേശിച്ചിട്ടും അവർ ഈ അധർമ്മത്തിൽ നിന്ന് വിരമിക്കാൻ കൂട്ടാക്കിയില്ല.
ألا يظن أولئك أنهم مبعوثون.
തങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണെന്ന് ഈ ജനം മനസ്സിലാക്കുന്നില്ലേ?
ليوم عظيم.
ഒരു മഹാദിനത്തിൽ മനുഷ്യരും ജിന്നുകളും ഒന്നടങ്കം അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയും രക്ഷാശിക്ഷകളുടെ നിർണായകമായ വിധി പ്രസ്താവിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസമായതുകൊണ്ടാണ് അന്ത്യനാളിനെ മഹാദിനം എന്ന് വിശേഷിപ്പിച്ചത്.
يوم يقوم الناس لرب العالمين.
അന്നാളിൽ മനുഷ്യരൊക്കെയും ലോകനാഥന്റെ സന്നിധിയിൽ വന്നു നിൽക്കേണ്ടി വരും.
كلا إن كتاب الفجار لفي سجين.
ഒരിക്കലുമല്ല, ദുഷ്ടജനത്തിന്റെ കർമ്മപുസ്തകം തടവുകാരുടെ പട്ടികയിലാകുന്നു. ഈ ലോകത്ത് ഇത്തരം പാപകൃത്യങ്ങൾ ചെയ്ത ശേഷം തങ്ങൾ വെറുതെ അങ്ങ് വിട്ടയക്കപ്പെടുമെന്നും സമാധാനം ബോധിപ്പിക്കാൻ ഒരിക്കലും ദൈവത്തിന്റെ മുമ്പിലൊന്നും ഹാജരാവേണ്ടി വരികയുമില്ലെന്നുമുള്ള ഇക്കൂട്ടരുടെ ധാരണ തികച്ചും അബദ്ധമാണെന്നാണ് ഇവിടെ ഒരിക്കലുമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയത്തിലുപയോഗിച്ച സിജ്ജീൻ എന്ന പദം തടവറ എന്നർത്ഥമുള്ള സിജിൻ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ശിക്ഷാർഹരായ ആളുകളുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള പട്ടികയാണ് അതുകൊണ്ട് ഉദ്ദേശമെന്ന് പിറകെ വരുന്ന വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാം.
وما أدراك ما سجين.
തടവുകാരുടെ പട്ടിക എന്താണെന്ന് നിനക്കെന്തറിയാം?
كتاب مرقوم.
അതൊരു എഴുതപ്പെട്ട പുസ്തകമാകുന്നു.
ويل يومئذ للمكذبين.
അന്നാളിൽ നാശം സത്യനിഷേധികൾക്കാണ്.
الذين يكذبون بيوم الدين.
കർമ്മഫലനാളിനെ നിഷേധിച്ച് തള്ളുന്നവരാണവർ.
وما يكذب به إلا كل معتد أثيم.
അതിരുവിട്ട ദുഷ്ടനല്ലാതെ അതിനെ തള്ളിപ്പറയുകയില്ല.
إذا تتلى عليه آياتنا قال أساطير الأولين.
നമ്മുടെ സൂക്തങ്ങൾ ഓതിക്കൊടുക്കുമ്പോൾ അവൻ ഘോഷിക്കുന്നു, ഇത് പഴമക്കാരുടെ ഇതിഹാസങ്ങളാണ്. വിചാരണ നാളിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന സൂക്തങ്ങളെയാണ് ഇവിടെ നമ്മുടെ സൂക്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
كلا بل ران على قلوبهم ما كانوا يكسبون.
ഒരിക്കലുമല്ല, ആ ജനത്തിന്റെ ഹൃദയങ്ങളിൽ സ്വന്തം കർമ്മദോഷങ്ങളുടെ കറ പിടിച്ചിരിക്കുകയാണ്. രക്ഷാശിക്ഷകളെ പഴംപുരാണമെന്ന് വിധിക്കുന്നതിന് യുക്തിസഹമായ ഒരു ന്യായവുമില്ല. എന്നാൽ ഇക്കൂട്ടർ അതിനെ കെട്ടുകഥയെന്ന് പറയാൻ കാരണം അവരുടെ മനസ്സുകളെ അവർ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കറ മുച്ചൂടും മൂടിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തികച്ചും ബുദ്ധിപൂർവമായ കാര്യങ്ങൾ അവർക്ക് കെട്ടുകഥയായി തോന്നുന്നു.
ഈ കറയെ നബി തിരുമേനി ഇങ്ങനെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. ഒരുവൻ ഒരു പാപം ചെയ്താൽ അവന്റെ മനസ്സിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നു. അവൻ പശ്ചാത്തപിച്ചാൽ ആ പുള്ളി മാഞ്ഞു പോകും. എന്നാൽ അവൻ പാപം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുഴുവൻ മനസ്സിനെയും ഇത് മൂടുന്നു. Musnad Ahmad, Tirmidhi, Nasai, Ibn Majah, Ibn Jarir, Hakim, Ibn Abi Hatim, Ibn Hibban തുടങ്ങിയവർ ഉദ്ധരിച്ചത്.
كلا إنهم عن ربهم يومئذ لمحجوبون.
ഒരിക്കലുമല്ല, അന്നാളിൽ ഇവർ ഇവരുടെ റബ്ബിന്റെ കടാക്ഷത്തിൽ നിന്ന് വിലക്കപ്പെട്ടവരാകുന്നു. സജ്ജനങ്ങൾക്ക് ലഭിക്കുന്ന ദൈവദർശനം എന്ന മഹാഭാഗ്യത്തിൽ നിന്ന് അവർ വിലക്കപ്പെടുമെന്നർത്ഥം. കൂടുതൽ വിശദീകരണത്തിന് സൂറ അൽ ഖിയാമ ഇരുപത്തിമൂന്നാം സൂക്തത്തിന്റെ വിശദീകരണം ശ്രദ്ധിക്കുക.
ثم إنهم لصالو الجحيم.
പിന്നെ ഇവർ നരകത്തിൽ ചെന്ന് പതിക്കുന്നു.
ثم يقال هذا الذي كنتم به تكذبون.
അപ്പോൾ ഇവരോട് പറയപ്പെടും, നിങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്ന ആ സംഗതിയത്രേ ഇത്.
كلا إن كتاب الأبرار لفي عليين.
ഒരിക്കലുമല്ല, നിസ്സംശയം സജ്ജനത്തിന്റെ കർമ്മപുസ്തകം ഉന്നത സ്ഥാനീയരുടെ പട്ടികയിലാകുന്നു. രക്ഷാശിക്ഷകളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന അവരുടെ ധാരണ തെറ്റാകുന്നു എന്നാണ് ഇവിടെ ഒരിക്കലുമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
وما أدراك ما عليون.
ഉന്നതസ്ഥാനീയരുടെ പട്ടിക എന്താണെന്ന് നിനക്കെന്തറിയാം?
كتاب مرقوم.
അത് എഴുതപ്പെട്ട പുസ്തകമാകുന്നു.
يشهده المقربون.
ദൈവസാമീപ്യം സിദ്ധിച്ച മലക്കുകളാണ് അത് സൂക്ഷിക്കുന്നത്.
إن الأبرار لفي نعيم.
നിസ്സംശയം സജ്ജനങ്ങൾ ആനന്ദത്തിലാകുന്നു.
على الأرائك ينظرون.
ഉയർന്ന മഞ്ചങ്ങളിലിരുന്ന് അവർ നോക്കിക്കാണുന്നു.
تعرف في وجوههم نضرة النعيم.
അവരുടെ മുഖങ്ങളിൽ ആനന്ദഹർഷം കളിയാടുന്നത് നിനക്ക് കണ്ടറിയാം.
يسقون من رحيق مختوم.
അടച്ചു മുദ്ര വെച്ച് സൂക്ഷിച്ചിരുന്ന മേത്തരം വീഞ്ഞ് അവർ കുടിപ്പിക്കപ്പെടുന്നു.
ختامه مسك وفي ذلك فليتنافس المتنافسون.
അതിന്റെ മുദ്ര കസ്തൂരിയത്രേ. കിടമത്സരം നടത്തി ജയിക്കാൻ ആശിക്കുന്നവർ ഇത് നേടുന്നതിൽ മത്സരിക്കട്ടെ. ഖിതാമുഹു മിസ്ക് എന്നാണ് മൂലവാക്യം. ഇതിന്റെ ഒരാശയം ഇതാണ്: ആ പാനീയങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളിൽ മണ്ണിന്റെയോ മെഴുകിന്റെയോ മുദ്രയല്ല, മറിച്ച് കസ്തൂരിയുടെ മുദ്രയാണ് പതിച്ചിട്ടുള്ളത്. ഈ ആശയപ്രകാരം സൂക്തത്തിന്റെ താൽപര്യം ഇതാകുന്നു: ഈ പാനീയം നദികളിൽ നിന്നൊഴുകുന്ന പാനീയങ്ങളേക്കാൾ വിശിഷ്ടവും ഉന്നതവുമായിരിക്കും. സ്വർഗപരിചാരകർ അത് കസ്തൂരി കൊണ്ട് മുദ്ര ചാർത്തിയ പാത്രങ്ങളിൽ കൊണ്ടുവന്ന് സ്വർഗവാസികളെ കുടിപ്പിക്കും. മറ്റൊരാശയം ഇങ്ങനെയുമാകാം: ഈ പാനീയം പാനം ചെയ്യുന്നവരുടെ തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോയാൽ അവർക്ക് കസ്തൂരിയുടെ സുഗന്ധം അനുഭവപ്പെടുന്നതാണ്. ഭൗതിക പാനീയങ്ങളുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ ഗുണം. കുപ്പി തുറന്നാലുടനെ രൂക്ഷഗന്ധത്തിന്റെ ആവി മൂക്കിലേക്ക് അടിച്ചു കയറുകയാണല്ലോ അതിന്റെ സ്വഭാവം. കുടിക്കുമ്പോഴും ദുർഗന്ധം അനുഭവപ്പെടും. തൊണ്ടയിലൂടെ ഇറങ്ങുന്നതോടെ അതിന്റെ ദുർഗന്ധം തലച്ചോറിലെത്തുന്നു.
ومزاجه من تسنيم.
ആ പാനീയത്തിന്റെ ചേരുവ തസ്നീമാകുന്നു. തസ്നീം എന്ന പദത്തിന്റെ ഭാഷാർത്ഥം ഉന്നതം എന്നാകുന്നു. ഉറവയെ തസ്നീം എന്ന് പറയുന്നതിന്റെ താൽപര്യം ഉന്നതിയിൽ നിന്ന് താഴോട്ടൊഴുകി വരുന്നത് എന്നാണ്.
عينا يشرب بها المقربون.
അതൊരു അരുവിയാകുന്നു. ദൈവസാമീപ്യം സിദ്ധിച്ചവർ അതിലെ വെള്ളത്തോടൊപ്പം ഈ പാനീയം കുടിക്കുന്നു.
إن الذين أجرموا كانوا من الذين آمنوا يضحكون.
തെമ്മാടികളായവർ ഇഹലോകത്ത് വിശ്വാസം കൈക്കൊണ്ടവരെ പരിഹസിക്കുന്നവരായിരുന്നു.
وإذا مروا بهم يتغامزون.
വിശ്വാസികൾ അവരെ കടന്നു പോകുമ്പോൾ അവർ പരസ്പരം കണ്ണിറുക്കിയിരുന്നു.
وإذا انقلبوا إلى أهلهم انقلبوا فكهين.
സ്വകുടുംബത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ രസിച്ചുകൊണ്ടായിരുന്നു തിരിച്ചു പോയിരുന്നത്. അതായത് ഇവർ ഇപ്രകാരം ഭാവിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നു: നല്ല രസം, ഇന്ന് ഞാൻ ഇന്നവനെ നന്നായി കളിയാക്കി വിട്ടുവല്ലോ, അയാളെ പരിഹസിക്കാൻ നല്ല ഹരമായിരുന്നു, ജനത്തിനിടയിൽ അയാൾ അറുവഷളനായി ചിത്രീകരിക്കപ്പെട്ടില്ലേ?
وإذا رأوهم قالوا إن هؤلاء لضالون.
വിശ്വാസികളെ കാണുമ്പോൾ അവർ പറഞ്ഞിരുന്നു, ഇക്കൂട്ടർ പിഴച്ചവർ തന്നെ. അതായത് ഇവരുടെ ബുദ്ധി നശിച്ചു പോയിരിക്കുന്നുവെന്നർത്ഥം. ഇവർക്ക് ഭൗതിക നേട്ടങ്ങളും രസങ്ങളും വിലക്കപ്പെടുന്നതും സകലവിധ ആപത്തുകളും സഹിക്കേണ്ടി വരുന്നതും മുഹമ്മദ് നബി ഇവരെ അകപ്പെടുത്തിയ സ്വർഗ നരകഭ്രമത്തിന്റെ വിലയായിട്ട് മാത്രമാണല്ലോ. മരണാനന്തരം ഏതോ സ്വർഗം ലഭിക്കാനുണ്ടെന്ന് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന ഊഹത്തെ ചൊല്ലി ഇവർ തങ്ങളുടെ മുന്നിലുള്ള സുഖങ്ങളെയൊക്കെ ത്യജിക്കുകയാണ്. ഇവർ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ കാരണം മറുലോകത്ത് ഒരു നരകശിക്ഷയുണ്ടെന്ന അയാളുടെ താക്കീതിൽ അന്ധമായി വിരണ്ടുപോയതാണ്.
وما أرسلوا عليهم حافظين.
എന്നാൽ അവർ വിശ്വാസികളെ നിരീക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഈ കൊച്ചുവാക്യത്തിലൂടെ ആ പരിഹാസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. താൽപര്യം ഇതാണ്. ഇനി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതൊക്കെ അബദ്ധമാണെന്ന് സങ്കൽപ്പിക്കുക. എങ്കിൽ തന്നെ നിങ്ങൾക്ക് അതൊരു കുഴപ്പവും വരുത്തുന്നില്ല. സത്യമെന്ന് മനസ്സിലാക്കുന്ന സംഗതികൾക്കനുഗുണമായി അവർ സ്വന്തം നിലയിൽ സവിശേഷമായ ഒരു ധാർമ്മിക നിലപാട് കൈക്കൊണ്ടിരിക്കുകയാണ്. എന്താ, നിങ്ങളെ പീഡിപ്പിക്കാത്തവരെ നിങ്ങൾ പീഡിപ്പിച്ചു കൊള്ളണമെന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്തവരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കണമെന്നും കൽപ്പിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ വല്ല പട്ടാളക്കാരനായോ മറ്റോ നിയോഗിച്ചിട്ടുണ്ടോ?
فاليوم الذين آمنوا من الكفار يضحكون
ഇന്ന് വിശ്വാസികൾ നിഷേധികളെ നോക്കിച്ചിരിക്കുന്നു.
على الأرائك ينظرون.
മഞ്ചങ്ങളിൽ ഉപവിഷ്ടരായിക്കൊണ്ട് അവരുടെ അവസ്ഥ നോക്കിക്കാണുന്നു.
هل ثوب الكفار ما كانوا يفعلون.
നിഷേധികൾക്ക് അവർ ചെയ്തിരുന്നതിനൊക്കെയും പ്രതിഫലം കിട്ടിയില്ലയോ? ഈ വാക്യത്തിൽ സൂക്ഷ്മമായ ഒരു ഹാസ്യമുണ്ട്. ആ നിഷേധികൾ കർമ്മഫലമെന്ന് കരുതി വിശ്വാസികളെ പീഡിപ്പിക്കുകയായിരുന്നുവല്ലോ. അതേപ്പറ്റി പറയുകയാണ്, പരലോകത്ത് വിശ്വാസികൾ സ്വർഗത്തിൽ രസിച്ചിരുന്ന് നരകത്തിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവിശ്വാസികളുടെ അവസ്ഥ കാണും. അപ്പോൾ അവർ ആത്മഗതം ചെയ്യുന്നു, ഇക്കൂട്ടർക്ക് അവരുടെ കർമ്മത്തിന് മതിയായ പ്രതിഫലം ലഭിച്ചിരിക്കുന്നു.